വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond, Kalikavu road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five nine double four seven double three eight five zero three.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. നവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് വിശ്വാസികൾ വിജയദശമി ആഘോഷിച്ചു. ക്ഷേത്രങ്ങളിൽ അനുഭവപ്പെട്ടത് വൻ ഭക്തജനത്തിരക്ക്. നാവിൽ ഹരിശ്രീ കുറിച്ച് കുരുന്നുകൾ അക്ഷരലോകത്തേക്ക് പ്രവേശിച്ചു. മുപ്പത്തിയേഴുകാരിയെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മമ്പാട് പഞ്ചായത്തിലെ തൃക്കൈക്കുത്തിലാണ് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കുളത്തിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുളിക്കുവാനിറങ്ങിയപ്പോൾ കാൽ വഴുതിയതെന്ന് പ്രാഥമിക നിഗമനം. നാടെങ്ങും ഗാന്ധി ജയന്തി വിപുല പരിപാടികളോടെ ആഘോഷിച്ചു. ജില്ലാതല വാരാചരണത്തിന് മലപ്പുറത്ത് തുടക്കമായി. മേഖലയിലെങ്ങും ഗാന്ധി ജയന്തിയുടെ ഭാഗമായി സംഘടിപ്പിച്ചത് വിവിധങ്ങളായ പരിപാടികൾ. വിശദമായ വാർത്തകൾ നോക്കാം. നവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് ഹൈന്ദവ വിശ്വാസികൾ വിജയദശമി ആഘോഷിച്ചു. ആരാധനാലയങ്ങളിൽ ഇന്ന് വലിയ ഭക്തജന തിരക്കായിരുന്നു. നാവിൽ ഹരിശ്രീ കുറിച്ച് കുരുന്നുകൾ അക്ഷരത്തിന്റെ ലോകത്തേക്ക് പ്രവേശിച്ചു. സാധാരണ ഒൻപത് ദിവസമാണെങ്കിലും ഇത്തവണ പത്ത് ദിവസം പൂർത്തിയാക്കി പതിനൊന്നാം ദിവസമാണ് വിജയദശമി ആഘോഷിച്ചത്. ആദിപരാശക്തിയായ ദേവി തിന്മകളെ ഇല്ലാതാക്കിയതിൻ്റെ വിജയം കൂടിയാണ് ഈ ദിവസം ആഘോഷിക്കപ്പെടുന്നത്. രാവിലെ മുതൽ ക്ഷേത്രങ്ങളിലെല്ലാം വിശ്വാസികൾ നിറഞ്ഞിരുന്നു. ദുർഗാഷ്ടമി ദിവസം പൂജയ്ക്ക് വെച്ച പുസ്തകങ്ങൾ ഇന്ന് പൂജയെടുപ്പിന് ശേഷം കുട്ടികൾക്ക് വിതരണം ചെയ്തു. ആയുധപൂജ, വാഹനപൂജ തുടങ്ങിയവയും നടന്നു. നാവിൽ ഹരിശ്രീ കുറിച്ച് കുരുന്നുകൾ അക്ഷരലോകത്തേക്ക് പ്രവേശിച്ചു.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. പനമണ്ണ മനോഹരൻ നേതൃത്വം നൽകിയ നാദസ്വര കച്ചേരി അരങ്ങേറി. പൂജവെപ്പ് അരങ്ങേറി. പൂജവെപ്പ്, സാരസ്വത പുഷ്പാഞ്ജലി, വിശേഷാൽ പൂജകൾ, കുട്ടികളെ എഴുത്തിനിരുത്തൽ, പ്രസാദ വിതരണം എന്നിവ നടന്നു. അറുപതിലധികം കുട്ടികളാണ് വിദ്യാരംഭം കുറിച്ചത്. തന്ത്രി ചുരത്തമന ഹരിനാരായണൻ നമ്പൂതിരിയാണ് കുട്ടികളെ നാവിൽ ഹരിശ്രീ കുറിച്ചത്. ചടങ്ങുകൾക്ക് ക്ഷേത്രം ഭരണസമിതി president Ramaswamy, secretary M K Balakrishnan, ഭരണസമിതി അംഗങ്ങളായ കെ കുശലൻ, എം ശിവരാജ്, ബാലചന്ദ്രൻ, ക്ഷേത്രം മേൽശാന്തി കൈപ്പം ഗോപാലകൃഷ്ണൻ, എമ്പ്രാന്തിരി കൃഷ്ണകുമാർ വാര്യർ, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. വണ്ടൂർ നടുവത്ത് ശ്രീ ഈശ്വരമംഗലം ശിവക്ഷേത്രത്തിൽ വിജയദശമി നാളിൽ വിദ്യാരംഭം കുറിച്ചു. പ്രത്യേക പൂജകളും വഴിപാടുകളും നടന്നു. Retired A E O P P Narendran, retired headmaster P K Radhakrishnan എന്നിവരാണ് കുരുന്നുകളുടെ നാവിൽ ആദ്യാക്ഷരം കുറിച്ചത്. പ്രത്യേക വഴിപാടുകളായ സരസ്വതി പൂജ, കുങ്കുമാർച്ചന, അഘോരമന്ത്ര പുഷ്പാഞ്ജലി, പാൽപായസ വഴിപാട് തുടങ്ങിയവയും നടന്നു. നാൽപ്പതോളം കുരുന്നുകൾ വിദ്യാരംഭം കുറിച്ചു. മാതൃസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ സരസ്വതി മന്ത്രശ്ലോകവും നടന്നു. ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളായ T Biju, C Prakash, K P Arun, K Mohandas, P Anilkumar, K P Janardhanan, P Prabhakaran തുടങ്ങിയവർ നേതൃത്വം നൽകി. കാപ്പിൽ ശ്രീ കരിങ്കാളികാവിൽ വിജയദശമിക്ക് പുസ്തക പൂജയും കുട്ടികളെ എഴുത്തിനിരുത്തലും നടത്തി. നൂറോളം കുട്ടികൾ പുസ്തകം പൂജയ്ക്ക് വെച്ചിരുന്നു. നിരവധി കുട്ടികളെ എഴുത്തിനിരുത്തുകയും ചെയ്തു. എമ്പ്രാന്തിരി രാം പ്രദീപ് കുട്ടികളുടെ നാവിൽ ഹരിശ്രീ കുറിച്ചു. Trustee board chairman Jayakrishnan, Babu C K, Achuthachandran, Vishnu P, Ajith Chandran, Ajesh എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. മമ്പാട് പഞ്ചായത്തിലെ തൃക്കൈക്കുത്ത് കുളത്തിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. മുപ്പത്തിയേഴ് വയസ്സുള്ള യുവതിയാണ് മരിച്ചത്. കാൽ വഴുതി വീണതാകാം മരണകാരണമെന്നാണ് നിഗമനം. മമ്പാട് പഞ്ചായത്തിലെ തൃക്കൈക്കുത്ത് തെയ്യത്തും കുന്നത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ കുളത്തിലാണ് മൃതദേഹം കണ്ടത്. ചെഞ്ചിലിയൻ രജനി എന്ന സ്ത്രീയാണ് മരിച്ചത്. രാവിലെ കാണാതായതിനെ തുടർന്ന് ബന്ധുക്കൾ തിരച്ചിൽ നടത്തിയിരുന്നു. ഇതിനിടയിൽ കുളത്തിന്റെ കടവിൽ വസ്ത്രങ്ങളും ചെരുപ്പും കണ്ടെത്തി. ഇതേ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കുളത്തിൽ നിന്നും കണ്ടെത്തിയത്. കുളിക്കുന്നതിനിടെ കാൽ വഴുതി വീണതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
ഇന്ന് വിജയദശമിയോടൊപ്പം തന്നെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനം കൂടിയാണ്. വിവിധ പരിപാടികളോടുകൂടി മേഖലയിലെങ്ങും ഗാന്ധി ജയന്തി ആചരണം നടത്തുകയുണ്ടായി. മഹാത്മാഗാന്ധിയുടെ ആ സന്ദേശങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ ദിനത്തിൽ വിവിധ പരിപാടികൾ വിവിധ തലങ്ങളിൽ നടന്നത്. ആ പരിപാടികളുടെയൊക്കെ വാർത്തകളിലേക്കാണ് ഇനി നാം പോകുന്നത്. ജില്ലാ ഇൻഫോർമേഷൻ ഓഫീസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഗാന്ധി ജയന്തി വാരാഘോഷത്തിന് ജില്ലയിൽ തുടക്കമായി. വാരാചരണം A D M N M മെഹറലിയാണ് ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ ഇൻഫോർമേഷൻ ഓഫീസ്, ഗാന്ധി ദർശൻ സമിതി, നെഹ്റു യുവകേന്ദ്ര, ജില്ലാ സർവോദയ മണ്ഡലം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്. ചടങ്ങിൽ ഗാന്ധി ദർശൻ സമിതി ജില്ലാ ചെയർമാൻ പി കെ നാരായണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ information officer K Muhammad, assistant information officer Aneesha, KITE ജില്ലാ കോർഡിനേറ്റർ കെ മുഹമ്മദ് ഷെരീഫ്, സർവോദയ മണ്ഡലം ജനറൽ സെക്രട്ടറി വി രഞ്ജിത്ത്, ഗാന്ധി ദർശൻ സമിതി ജില്ലാ treasurer C A Razak, M Mukundan, T Mohanan, P Asmabi, V P Neena, K Prasannakumari, P Kriparaj തുടങ്ങിയവർ സംസാരിച്ചു. വാരാഘോഷത്തിന്റെ ഭാഗമായി ഇൻഫോർമേഷൻ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം സംഘടിപ്പിക്കും. ഗാന്ധി ദർശൻ സമിതിയുടെ നേതൃത്വത്തിൽ ഏഴ് ദിവസം ജില്ലയിലെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് വിവിധ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ സാക്ഷരതാ മിഷന് കീഴിൽ ഓഫീസും പരിസരവും ശുചീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരനാണ് ശുചീകരണ പ്രവർത്തികൾ ഉദ്ഘാടനം ചെയ്തത്. ഗാന്ധി ജയന്തി ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് ഈ ശുചീകരണം എന്ന് പറയുന്നത്. അത് ഗാന്ധിജിയുടെ ഒരു പ്രധാനപ്പെട്ട സന്ദേശം കൂടിയായിരുന്നു ശുചിത്വം പാലിക്കുക എന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വാരാചരണത്തിൻ്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തികൾ സംഘടനകളെല്ലാം ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്.
വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷൻ ബ്ലോക്ക് കോമ്പൗണ്ടിലെ സാക്ഷരതാ പ്രവർത്തകരുടെ പരിസരം, സാക്ഷരതാ മിഷൻ്റെ പരിസരം വൃത്തിയാക്കി മാതൃക കാണിക്കുകയാണ്. മാത്രമല്ല, സാക്ഷരതാ പ്രവർത്തകർ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സന്തോഷ് മാഷ് നേതൃത്വത്തിലുള്ള സാക്ഷരതാ പ്രവർത്തകർ എല്ലാ ദിനങ്ങളും ആചരിക്കുകയും അതുപോലെ തന്നെ വൃക്ഷങ്ങളും ചെടികളും ഒക്കെ നട്ടുപിടിപ്പിക്കുകയും അതുപോലെ പരിപാലിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന നിരവധി പ്രവർത്തനത്തിന് മാതൃക കാണിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മഹാത്മജി അദ്ദേഹം തൻ്റെ ജീവിതം സന്ദേശമായി ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്ത ജീവിതം തന്നെയാണ്, ജീവിതമാണ് തൻ്റെ സന്ദേശമെന്ന് ആളുകൾക്ക് കാണിച്ചു കൊടുത്ത് അഹിംസാ മന്ത്രം ഉരുവിട്ടുകൊണ്ട് മതേതരത്വത്തിനും ജനാധിപത്യത്തിനും അഹിംസയ്ക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് മഹാത്മജി, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജി നമ്മളെ ആ ഒരു ദിനത്തിലാണ് ഇന്ന് സാക്ഷരതാ മിഷൻ ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നത്.
ബ്ലോക്ക് കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. V M C Askar, N Shamsuddin, P Jaleel, T P Abida, T Jaisal, E Kareem എന്നിവർ നേതൃത്വം നൽകി.
ഗാന്ധി ജയന്തി ദിനത്തിൽ നെടുമുണ്ടക്കുന്ന് ഡിവിഷൻ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർത്തു വംശഹത്യ എന്ന പേരിൽ പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. മറ്റു വാരാചരണ പരിപാടികളോടൊപ്പം തന്നെയാണ് പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി അഹിംസയ്ക്കെതിരെ പോരാടുന്ന ഗാന്ധിജിയുടെ ഒരു ജന്മദിനത്തിൽ ഇങ്ങനെയൊരു വ്യത്യസ്തമായ പരിപാടി നെടുമുണ്ടക്കുന്ന് ഡിവിഷൻ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ചത്. ഡിവിഷൻ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജരീർ ബാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി നിലമ്പൂർ മണ്ഡലം Congress vice president O T Sadiq ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് മൂർഖൻ കുഞ്ഞു, ഡിവിഷൻ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് റമീസ്, മൂർഖൻ മാനു, ജയരാജ്, സമീർ, മുനീർ, ഫൈസൽ എന്നിവർ പലസ്തീൻ ഐക്യദാർഢ്യ സന്ദേശങ്ങൾ നൽകി. ഡിവിഷൻ കോൺഗ്രസ് സെക്രട്ടറി ഷബീർ സ്വാഗതവും ട്രഷറർ നാസർ നന്ദിയും പറഞ്ഞു. വഴിക്കടവിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. Jafar Puliyodan, Suja Mathew, P Sukumaran, Bobby C Mambra, K P Hyderali, Rafi Narokavu, Ajmal Kattu, Anshid Vazhikkadavu, P K Rajeeb, K R Babu, Xavier Kunjachan, N M Varkey, M Mujeeb, Francis Kariyadi എന്നിവർ നേതൃത്വം നൽകി. പോത്തുകല്ല് പഞ്ചായത്തിൽ ഗാന്ധി ജയന്തിയുടെ ഭാഗമായി ടൗൺ ശുചീകരണ പ്രവർത്തികൾ നടന്നു. ഞെട്ടിക്കുളം ടൗണാണ് ശുചീകരിച്ചത്. ഞെട്ടിക്കുളം കെയറിംഗ് ഹാൻഡ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ട്രോമ കെയർ, ചുമട്ടുതൊഴിലാളികൾ, വനിതാ സന്നദ്ധ പ്രവർത്തകർ, യുവജനങ്ങൾ, നാട്ടുകാർ എന്നിവരെ ഉൾപ്പെടുത്തി എൻ്റെ ഗ്രാമം ശുചിത്വ ഗ്രാമം എന്ന സന്ദേശം നൽകിയാണ് ശുചീകരണ പ്രവർത്തികൾ നടത്തിയത്. ട്രസ്റ്റ് അംഗങ്ങളായ Johnson Ninan, Justin, Ashraf, Jose Eettikkal, Reji Thomas, Noushad, Jyothish, Jinesh, ward member കൂടിയായ നാസർ സ്രാമ്പിക്കൽ, ട്രോമ കെയർ പ്രസിഡന്റ് അടക്കമുള്ളവർ നേതൃത്വം നൽകി. പ്രദേശത്തെ ക്ലബ്ബ് ഭാരവാഹികളും വായനശാല പ്രവർത്തകരും പങ്കെടുത്തു. ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് തിരുവാലി ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ Pathiriyal A M L P school പരിസരത്ത് ഔഷധ സസ്യങ്ങളും വൃക്ഷത്തൈകളും നട്ടുപിടിപ്പിച്ചു. പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
പത്തിരിയാൽ എൽ പി സ്കൂളുമായി ചേർന്നുകൊണ്ട് ഒരു പദ്ധതി ഇവിടെ ആവിഷ്കരിക്കുകയാണ്. ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ തിരുവാലി പത്തിരിയാൽ എൽ എൽ പി സ്കൂളിൻ്റെ കുട്ടികളും അതുപോലെ തന്നെ അധ്യാപകരും ഉൾക്കൊള്ളുന്ന ആളുകളും അതോടൊപ്പം തന്നെ ലയൺസ് ക്ലബിൻ്റെയൊക്കെ മേൽനോട്ടത്തിൽ നടത്തും. വളരെ നല്ല ഒരു മാതൃകയാണ് ഹരിത ഉദ്യാനം എന്ന് പറയുന്നത്. ഇതിന് നേതൃത്വം നൽകുന്ന ലയൺസ് ക്ലബ്ബ് തിരുവാലി യൂണിറ്റിലെ പ്രവർത്തകരെയെല്ലാം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇത്തരത്തിലുള്ള മാതൃകാ പ്രവർത്തനങ്ങൾ എക്കാലത്തും നടത്താൻ ഈ യൂണിറ്റിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അങ്ങനെ ഒരുപാട് ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യത്യസ്തമായ പരിപാടികളാണ് ഇന്ന് മലയോര മേഖലയിലൊക്കെ നടന്നത്. വൃക്ഷത്തൈകൾ നടന്നു, അതോടൊപ്പം തന്നെ ശുചീകരണ പ്രവർത്തികൾ നടത്തുന്നു, അതോടൊപ്പം തന്നെ പലസ്തീൻ ഐക്യദാർഢ്യമായി അഹിം അഹിംസാ സന്ദേശം ഉയർത്തിക്കൊണ്ടുള്ള പരിപാടികൾ നടത്തുന്നു. എന്തായാലും ഒക്ടോബർ രണ്ടിന് ഇത്തരം പ്രവർത്തികളൊക്കെ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു നന്മയ്ക്ക് വേണ്ടി കൂടിയായി മാറുകയാണ്. മഹാത്മാ ഗാന്ധിയുടെ, നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ ഈ ഒരു ജന്മദിനം ഇങ്ങനെയുള്ള പരിപാടികൾക്ക് കൂടി മാറ്റിവെക്കുന്നത് എന്തായാലും മാതൃക തന്നെയാണ്. ഒരിടവേളയാണ്, ശേഷം വാർത്തകളിലേക്ക് തിരിച്ചു വരാം.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. പതിനായിരത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് ഒരു ഗ്രാം നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. Mayuri gold and diamond, Kalikavu road, Wandoor.
Charitra Vivah Bridal Collections by Shobika Weddings.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Skyway boo baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five nine double four seven double three eight five zero three.
പ്രിയ പ്രേക്ഷകരെ, വാർത്തകൾ തുടരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ യു ഡി എഫ് വണ്ടൂരിൽ വാഹന പ്രചരണ ജാഥ നടത്തും. ജാഥയിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളോട് സംവദിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിക്ക് വേണ്ടി കരാർ വച്ച മുന്നൂറ്റി അൻപത് ഗുണഭോക്താക്കൾക്ക് സർക്കാർ ഹഡ്കോയിൽ നിന്ന് വായ്പയായി നൽകേണ്ട രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വീതം ഏഴ് കോടി എഴുപത് ലക്ഷം രൂപ അനുവദിക്കാത്തതുകൊണ്ട് വീട് പണി പാതി വഴിയിലായ ഗുണഭോക്താക്കൾ സാമ്പത്തികമായി വലിയ പ്രയാസത്തിലാണ്. ഇത് ഉടൻ അനുവദിച്ചു നൽകണം. ക്ഷേമ പെൻഷന് വേണ്ടി അപേക്ഷ നൽകിയ ഗുണഭോക്താക്കളെ എ സി ഉണ്ട്, അപേക്ഷകന്റെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട ആർക്കെങ്കിലും വാഹനമുണ്ട് എന്ന പേര് പറഞ്ഞ് പെൻഷൻ നിഷേധിക്കുന്ന സർക്കാർ ഉത്തരവ് പിൻവലിക്കുക. കെട്ടിട നികുതിയും കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസും ക്രമാതീതമായി വർദ്ധിപ്പിച്ച സർക്കാർ തീരുമാനം പിൻവലിക്കുക. വണ്ടൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ഒഴിഞ്ഞുകിടക്കുന്ന അറുപതോളം ഉദ്യോഗസ്ഥ തസ്തിക അനുവദിക്കുക. പ്രസവ ചികിത്സ ആരംഭിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കുക. ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയോട് സർക്കാർ സമീപിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക. ജനങ്ങൾ ഏറെ പ്രയാസപ്പെടുന്ന വാണിയമ്പലത്തെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണുന്നതിന് വേണ്ടി വാണിയമ്പലം റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കുന്നതിൽ കേന്ദ്ര കേരള സർക്കാരുകളുടെ ഭാഗത്തു നിന്നുള്ള അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വാഹന പ്രചരണ ജാഥ നടത്തുന്നത്.
കേന്ദ്ര കേരള സർക്കാരുകളുടെ അവഗണന അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇതുപോലെയുള്ള ഒട്ടനവധി വിഷയങ്ങൾ കേരളത്തിൽ ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പോലീസ് മർദ്ദനം ഉൾപ്പെടെയുള്ള, വിലക്കയറ്റം ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ സമീപനങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വണ്ടൂർ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ മാസം പിന്നെ മൂന്ന് നാല് തീയതികളിൽ ഈ പഞ്ചായത്തിലെ മുഴുവൻ കേന്ദ്രങ്ങളെയും ടച്ച് ചെയ്തുകൊണ്ടുള്ള വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചിരിക്കുകയാണ്.
ഒക്ടോബർ മൂന്ന് നാല് തീയതികളിൽ നടക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം മൂന്നാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് കാഞ്ഞിരമ്പാടത്ത് വെച്ച് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ general secretary P Abdul Hameed master M L A നിർവഹിക്കും. തുടർന്ന് വാണിയമ്പലം മേഖലയിൽ പര്യടനം നടത്തി വൈകുന്നേരം ഏഴ് മണിക്ക് വാണിയമ്പലത്ത് സമാപിക്കും. സമാപന സമ്മേളനം advocate T Siddique M L A ഉദ്ഘാടനം ചെയ്യും. ഒക്ടോബർ നാലിന് വൈകുന്നേരം മൂന്ന് മണിക്ക് കാപ്പിലിൽ D C C president V S Joy ഉദ്ഘാടനം ചെയ്ത് വണ്ടൂർ മേഖലയിൽ പര്യടനം നടത്തി വൈകുന്നേരം ഏഴ് മണിക്ക് വണ്ടൂർ ടൗണിൽ സമാപിക്കും. സമാപന സമ്മേളനം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ U D F panchayat committee chairman Shaijal Edappatta, convener Kappil Murali, treasurer P T Jabeeb Sukkeer, M K Nasar, Ashraf Parassery, V M Nani, C T Asainar തുടങ്ങിയവർ പങ്കെടുത്തു. കാളികാവ് പഞ്ചായത്ത് കേരളോത്സവം വോളിബോൾ മത്സരത്തിൽ ഖുമൈനി കാളികാവ് ടീം ചാമ്പ്യന്മാരായി. എൻ എസ് സി അഞ്ച് ചവടി ക്ലബ്ബ് രണ്ടാം സ്ഥാനവും നേടി. അഞ്ച് ചവടി എൻ എസ് സി ക്ലബിന്റെ നേതൃത്വത്തിൽ സിന്തറ്റിക് കോർട്ടിലാണ് വോളിബോൾ ടൂർണമെന്റ് നടത്തിയത്. വിജയികൾക്ക് ട്രോഫിയും മെഡലുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. Kalikavu panchayat vice president K Subaida tournament ഉദ്ഘാടനം ചെയ്തു. N S C club president M Jimshad അധ്യക്ഷത വഹിച്ചു. Club treasurer P K Anshad, C T Thabsheer, coordinator O P Nawaf, N Noufal, P P Ameen, M Noufal, K Rinshid, Rishal, P Shamil, C K Junais, Ajaz, Harilal തുടങ്ങിയവർ നേതൃത്വം നൽകി. പുളിയക്കോട് മസ്ജിദുൽ ബിലാൽ മഹലിന് കീഴിൽ നിർമ്മിക്കുന്ന നമസ്കാര പള്ളിയുടെ ശിലാസ്ഥാപനം നടത്തി. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് ശിലാസ്ഥാപനം നിർവഹിച്ചത്. കെ ടി ഉണ്ണിച്ചേക്കു ഹാജി കുടുംബം വിട്ടു നൽകിയ സ്ഥലത്താണ് മസ്ജിദ് നിർമ്മാണം നടക്കുന്നത്. ചടങ്ങിൽ ഖത്തീബ് ഉമ്മർ ദാരിമി, ഹസൻ മുസ്ലിയാർ, വിവിധ മഹലിലെ ഖാസിമാർ, മഹല്ല് president C M Kunhutty, K T Mujeeb, A P Kunhi Muhammad, K Shamsu, A Alavi, P P Noushad, P K Muhammad Ali, K Abdu എന്നിവർ സംബന്ധിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ ഉൾപ്പെടുത്തി പതിനൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പത്തൊൻപതാം വാർഡ് കോക്കാടൻകുന്ന് അംഗൻവാടി കെട്ടിടം പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതുമാതിരി വൈസ് പ്രസിഡന്റ് പറഞ്ഞ മാതിരി അങ്കലവാടി കട്ട, ഏത് അങ്കലവാടിക്കും കട്ട ഉണ്ടാകാറില്ല. ഈ അങ്കലവാടി കണ്ടപ്പോൾ ഭയങ്കര ഭംഗിയാ, ഉഷാറായി. കട്ട വരെ ഇതിൽ ഉൾപ്പെടുത്തി, നമ്മളെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ ചെലവാക്കി. അതിനെന്താ എല്ലാവിധ അഭിനന്ദനങ്ങളും.
ചടങ്ങിൽ വണ്ടൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. Block panchayat member K K Sajida, ward member Mythili, സ്ഥിരം സമിതി അംഗങ്ങളായ V Jyothi, E Thasniya Babu, C T P Jabir, panchayat മെമ്പർമാരായ A Razab, C Swaminathan, anganwadi worker helper, L M C അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. നോക്കാം പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് വിശ്വാസികൾ വിജയദശമി ആഘോഷിച്ചു. ക്ഷേത്രങ്ങളിൽ അനുഭവപ്പെട്ടത് വൻ ഭക്തജനത്തിരക്ക്. നാവിൽ ഹരിശ്രീ കുറിച്ച് കുരുന്നുകൾ അക്ഷരലോകത്തേക്ക് പ്രവേശിച്ചു. മുപ്പത്തിയേഴുകാരിയെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മമ്പാട് പഞ്ചായത്തിലെ തൃക്കൈക്കുത്തിലാണ് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കുളത്തിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുളിക്കുവാനിറങ്ങിയപ്പോൾ കാൽ വഴുതിയതെന്ന് പ്രാഥമിക നിഗമനം. നാടെങ്ങും ഗാന്ധി ജയന്തി വിപുല പരിപാടികളോടെ ആഘോഷിച്ചു. ജില്ലാതല വാരാചരണത്തിന് മലപ്പുറത്ത് തുടക്കമായി. മേഖലയിലെങ്ങും ഗാന്ധി ജയന്തിയുടെ ഭാഗമായി സംഘടിപ്പിച്ചത് വിവിധങ്ങളായ പരിപാടികൾ. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond, Kalikavu road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero.